മാഹി സ്പോർട്സ് ക്ലബ് ലൈബ്രറി കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ മയ്യഴി ഫ്ലഡ് ലിറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്ന നാൽപ്പത്തിയൊന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം കൊയിലാണ്ടി എം എൽ എ ജമീല കാനത്തിൽ നിർവഹിച്ചു.
ഉദ്ഘാടനം ചെയ്യേണ്ടുന്ന ഫുട്ബോൾ മേളയാണിത്. എനിക്ക് രാവിലെയാണ് ഇതിൽ പങ്കെടുക്കണമെന്നുള്ളത് ഇതിൻ്റെ സംഘാടകർ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ വരേണ്ടി വന്നതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള ടീമുകളുണ്ട് എന്നുള്ളതാണ്. നൈജീരിയക്കാരൊക്കെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് കൂടി പകർന്നു കൊടുക്കേണ്ടുന്ന കാര്യമാണ്. നാൽപ്പത്തി ഒന്നാം വർഷം എന്ന് പറയുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിന്റെ അക്കാദമി തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എനിക്കറിയില്ല ഉണ്ടോ എന്നുള്ളത്. പക്ഷെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ് അതിൽ എനിക്ക് പറയാനുള്ളത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അക്കാദമി ഉണ്ടാക്കിക്കൊണ്ട് ഫുട്ബോൾ പഠിപ്പിക്കുകയും അതിലെ അതിൽ കൂടെ കുട്ടികൾ മുന്നേറേണ്ടുന്ന ഒരു കാലമാണിത്. പഴയ കാലങ്ങളിലൊന്നും നമ്മൾ ചരിത്രത്തിന്റെ താളുകളൊന്നും മറിച്ചു നോക്കിയാൽ നമുക്കറിയാം, നമുക്ക് ഇടമില്ലാത്തൊരു പ്രശ്നമില്ലായിരുന്നു കളിക്കാൻ.
Mahe sports club general secretary Adiyeri Jayarajan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ അനിൽ വിലങ്ങിൽ അധ്യക്ഷം വഹിച്ചു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം സുമേഷ് കോളിക്കടവ് മുഖ്യഭാഷണവും tournament coordinator Nikhilesh K C നന്ദിയും പറഞ്ഞു. മാഹി സ്പോർട്സ് ക്ലബിന്റെ പതാക ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ അനിൽ വിലങ്ങിലും സെവൻ ഫുട്ബോൾ അസോസിയേഷന്റെ പതാക സംസ്ഥാന സെക്രട്ടറി സുമേഷ് കോളിക്കടവും മൈതാനത്ത് ഉയർത്തി. കുട്ടികളുടെയും കളിക്കാരുടെയും മാർച്ച് പാസ്റ്റ്, നൃത്തനൃത്യങ്ങൾ, മാനത്ത് വർണ്ണവിസ്മയങ്ങൾ തീർത്ത വെടിക്കെട്ടും തലശ്ശേരിയിലെ ഗായക സംഘവും ബാൻഡ് വാദ്യങ്ങളും ഉദ്ഘാടന സമ്മേളനത്തിന് മാറ്റുകൂട്ടി. മുഖ്യാതിഥികളും സ്പോൺസർമാരുടെ പ്രതിനിധികളും മൈതാനത്ത് കളിക്കാരെ പരിചയപ്പെട്ടു. ഉദ്ഘാടന മത്സരത്തിൽ ഫിഫ മഞ്ചേരി ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് എഫ് സി തൃക്കരിപ്പൂരിനെ പരാജയപ്പെടുത്തി. നാളെ ഉഷ എഫ് സി തൃശൂർ ലക്കി കോട്ടപ്പുറവുമായി ഏറ്റുമുട്ടും.
Elayadath Ashraf, president, Sevens Football Association.
നാൽപ്പത്തിയൊന്നാമത് മാഹി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ മാർച്ച് പാസ്റ്റ് ആരംഭിക്കുകയാണ്.
റണ്ണേഴ്സിനുള്ള ലെക്സ് I V saloon ട്രോഫിക്കും men's club saloon ഷീൽഡിനും വേണ്ടിയുള്ള നാൽപ്പത്തിയൊന്നാമത് മാഹി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ ആദ്യ മത്സരം ആരംഭ.
ഫിഫ മഞ്ചേരി.